Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. വേദനകളിലൂടെ കടന്നുപോകുന്ന യുക്രൈൻ ജനതയ്ക്ക് പാപ്പായുടെ കൈത്താങ്ങ്. Vatican city. യുക്രൈനിലേക്ക് ഭക്ഷണവും വസ്ത്രവും മരുന്നുകളുമായി ഫ്രാൻസിസ് പാപ്പയുടെ കൈത്താങ്ങ് വീണ്ടും. റോമിലെ വിശുദ്ധ സോഫിയായുടെ നാമധേയത്തിലുള്ള ബസിലിക്കയിൽ നിന്ന് യുക്രൈനിലേക്ക് ഒരു ട്രക്കിലാണ് ദീർഘകാലത്തേക്ക് പഴക്കം കൂടാതെ സൂക്ഷിക്കാവുന്ന ഭക്ഷണ സാധനങ്ങളും ഉൾപ്പെടെയുള്ളവ എത്തിക്കുക. റഷ്യ നടത്തിയ ആക്രമണത്തിൽ വേദനയിലൂടെ കടന്നുപോകുന്ന യുക്രൈൻ ജനതയ്ക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുള്ള ഫ്രാൻസിസ് പാപ്പായുടെ നിർദ്ദേശപ്രകാരമാണ് കർദിനാൾ കോൺറാഡ് ക്രജോവസ്കി നയിക്കുന്ന കാരുണ്യ വിഭാഗം ഇത്തവണയും യുക്രൈനിലേക്ക് സഹായവുമായി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച വത്തിക്കാനിൽ അനുവദിച്ച പതിവ് കൂടിക്കാഴ്ചയിലും യുക്രൈൻ ജനതയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാൻ പാപ്പ ഏവരെയും ആഹ്വാനം ചെയ്തിരുന്നു. മേഖലയിൽ സംഘർഷങ്ങൾ ആരംഭിച്ചതു മുതൽ ഏറെ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന യുക്രൈൻ ജനതയ്ക്ക് സാന്ത്വനവുമായി നിരവധി തവണ പാപ്പ രംഗത്ത് വന്നിരുന്നു. കേവലം പ്രസ്താവനകളിൽ മാത്രം ഒതുക്കി നിർത്താതെ നിരവധി തവണ ടൺ കണക്കിന് സാധന സാമഗ്രികൾ പല പ്രാവശ്യങ്ങളിലായി വത്തിക്കാനിൽ നിന്ന് യുക്രൈനിലേക്ക് എത്തിച്ചിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.